അപ്പോൾ നമുക്ക് സമയം ഒട്ടും കളയാത്ത റെസിപ്പിയിലേക്ക് കടക്കാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുട്ട, ഇത് ഞാൻ എടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നോർമൽ ടെമ്പറേച്ചറിലുള്ളതാണ്. അപ്പം മുട്ട ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബണ്ണ് നല്ല സ്വീറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിന് നന്നായിട്ട് പഞ്ചസാര ചേർക്കണം. ഞാൻ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടി മാത്രമാണ്, അതായത് നമ്മൾ ഈ ബേക്ക് ചെയ്യുമ്പോൾ അതൊന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാകാൻ പഞ്ചസാര ചേർക്കാമെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂണോളം വെജിറ്റബിൾ ഓയിലും പിന്നെ ഒരു മുപ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് പാലും കൂടാണ് ചേർത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ടീസ്പൂണോളം ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അല്ല ചേർക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫെർമെൻറ്റേഷന് കുറച്ച് കൂടുതൽ ടൈം വേണ്ടി വരും കേട്ടോ. അപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന ഈസ്റ്റിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ നടക്കുക. പിന്നെ നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് മൈദയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്തുകൊണ്ട് ഞാൻ അതിനാണ് ഒരു മുട്ടയും മുപ്പത് എം എൽ മിൽക്കും ചേർത്തത്. അതും നോർമൽ ടെമ്പറേച്ചറിലുള്ളതായിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ ചൂടുള്ള വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് ചെറിയ ചൂടുള്ള വെള്ളം കൂടി ചേർക്കുക. ഈ ചെറിയ ചൂടുള്ള വെള്ളം ചേർക്കുന്നത് നമ്മുടെ ഈസ്റ്റ് പെട്ടെന്ന് ആക്റ്റീവ് ആകാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ നോൺ വെജ് കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മുട്ട അവോയ്ഡ് ചെയ്യാം. പകരം പാലും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും പിന്നെ നമുക്ക് ചൂടുള്ള ചെറിയ ചൂടുള്ള വെള്ളം കൂടെ ചേർത്ത് ഇത് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഞാനൊന്ന് ഓയിൽ പുരട്ടിയിട്ടുണ്ട്. കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ മാവ് ഡ്രൈ ആകാതിരിക്കണം, മേളിലൊന്ന് ഓയിൽ പുരട്ടി. പിന്നെ പാത്രത്തിൻ്റെ വശങ്ങളിലും അല്പം ഓയിലൊന്ന് ഗ്രീസ് ചെയ്യണം. കാരണം ഇത് മാവൊന്ന് പൊങ്ങി വരുമ്പം നമുക്ക് പെട്ടെന്ന് പാത്രത്തിൽ അങ്ങ് ഒട്ടിപ്പിടിക്കും. ഇച്ചിരി സ്റ്റിക്കി നേച്ചറാണല്ലോ മൈദ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഞാൻ സൈ പാത്രത്തിൻ്റെ വശങ്ങളിലൊന്ന് ഓയിൽ തേച്ചത്. അതിന് ശേഷം അത് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ കുക്കറിൽ കുരുമുളകും പൊടിയും ഉപ്പും മാത്രം ഇട്ട് ചിക്കനും വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത്ര ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഈ ചിക്കനൊന്ന് നമുക്ക് ഗ്രിൻഡ് ചെയ്തെടുക്കുകയും വേണം. ഇനി നമുക്ക് മസാല ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മുടെ പാൻ ചൂടായി വരുമ്പം ഒരു ടേബിൾ സ്പൂണോളം കുക്കിംഗ് ഓയിൽ ഒഴിക്കുകയാണ്. പിന്നെ ഒരു മീഡിയം സൈസിൽ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്താണ് ഞാനിത് ഉപയോഗിക്കുന്നത്. ഇപ്പം ഞാനിന്ന് ഉപയോഗിക്കുന്നത് ചിക്കൻ ഫില്ലിംഗ് ആണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ കണ്ടല്ലോ ചിക്കൻ വേവിച്ച് വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാത്തവരാണെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് പനീറോ അല്ലെങ്കിൽ പൊട്ടറ്റോയും ക്യാരറ്റ്, ബീൻസ് അങ്ങനെയൊക്കെയുള്ള വെജിറ്റബിൾസ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് വെച്ച് വേണമെങ്കിലും ഈ ഫില്ലിങ് തയ്യാറാക്കാവുന്നതാണ്. അതുപോലെ നോൺ വെജ് കഴിക്കുന്നവർക്ക് ചിക്കൻ പകരം ബീഫോ മട്ടനോ ഫിഷോ എഗ്ഗോ വേറെ എന്ത് മസാല എന്ത് വേണേലും ഈ മസാലയ്ക്ക് വേണ്ടി ഈ ഫില്ലിങ്ങിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഉള്ളി ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ ഞാനൊരു അര ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കുകയാണ്. അതും കൂടി ഇട്ടതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറാണ്, നമ്മുടെ ഒരു ക്രീമി ടെക്സ്ചറാണ് നമ്മുടെ ഈ ഫില്ലിങ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മൈദ തന്നെ ചേർക്കാവുന്നതാണ് കേട്ടോ. അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്പൈസിനനുസരിച്ച് മുളക് പൊടിയോ കുരുമുളക് പൊടിയോ ചേർക്കാവുന്നതാണ്. ഞാൻ അധികം എരി വേണ്ടെന്ന രീതിയിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ആകുമ്പോൾ അധികം എരിവ് വേണ്ടല്ലോ. അപ്പോൾ അല്ല നിങ്ങൾക്ക് കുറച്ചും കൂടി സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ച് മുളക് പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. മുളക് പൊടിയോ കുരുമുളക് പൊടിയോ. പിന്നെ ഞാൻ ഒരു കപ്പ് കോൺ കൂടെ ചേർക്കുന്നുണ്ട്. കോൺ ഫ്രീസറിലിരുന്നതാണ്, അതാണ് ഇങ്ങനെ ഐസായിട്ടിരിക്കുന്നത്. അത് കുഴപ്പമില്ല, നമ്മളിത് ഇതാക്കുന്നതിനനുസരിച്ച് അതും കുക്കായി വന്നോളും. പിന്നെ ചേർക്കുന്നത് നൂറ്റി ഇരുപത് എം എല്ലിന് ആ കപ്പിന് തന്നെ ഒരു കപ്പ് പാലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ക്രീമി സ്ട്രെച്ച് ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയാണ് കോൺഫ്ലവറിൻ്റെ കൂടെ പാലും കൂടെ ചേർക്കുമ്പോൾ നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, പാലൊഴിച്ച് കഴിയുമ്പം ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ട പിടിക്കും കേട്ടോ. ഇതൊന്ന് കുറുകി വരുന്ന സമയം കൊണ്ട് കോണും വെന്ത് കിട്ടും. കോൺ ഓൾറെഡി സ്വീറ്റ് കോൺ ആയതുകൊണ്ട് അധികം വേഗവും വേണ്ട, പെട്ടെന്ന് വെന്തും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഗ്രിൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കുകയാണ് കേട്ടോ. ഓൾറെഡി ഞാനത് മിക്സിയിൽ നിന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചോപ്പറിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഇനിയും തീയുടെ ആവശ്യമില്ല, കാരണം ഇനിയും തീയിലിട്ടാൽ നമ്മളിത് ഒത്തിരി കട്ടയായി പോകും നമ്മുടെ കോൺഫ്ലവറൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കാരണം ഇനി ഓൾറെഡി നമ്മൾ ബേക്ക് ചെയ്യാൻ പോകുന്നതാണ്. അപ്പം ഓൾറെഡി ചിക്കൻ വെന്തതുമാണ്. ഇനി എന്തായാലും അഥവാ വേകാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് അത് കുക്ക് ചെയ്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് നോ പ്രോബ്ലം. അപ്പോൾ എന്തായാലും ഞാനിത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിത് ഓപ്ഷണലാണ് കോൺ ചേർക്കുന്നത്. സ്വീറ്റ് കോൺ ചേർത്തത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ മാറ്റാവുന്നതാണ് കേട്ടോ. ഞാൻ പിള്ളേർക്ക് കൊടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചേർത്തത്. അതുപോലെ ഒരു വലിയ ബെൽ പെപ്പറിൻ്റെ ഹാഫ് പോർഷനും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി ചീസും കൂടെ ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ആകുമ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ല വിറ്റമിൻസ് അല്ലാതെ നിങ്ങൾക്ക് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡുമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഹെൽത്തി ഒരു സ്നാക്കാണല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ നമ്മുടെ ഈ പാൻ്റെ ചൂടിലും അടുപ്പിൻ്റെ ചൂടിലും അതിരുന്ന് മെൽറ്റ് ആയിക്കോളും. ബാക്കി നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് അത് റെഡിയാവുന്നതാണ് കേട്ടോ. ഇനി തീയുടെ ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ചിക്കനിൽ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചത് കൊണ്ടാണ് പിന്നെ ഉപ്പിടാഞ്ഞത്. അപ്പോൾ എനിക്ക് ഉപ്പ് കറക്റ്റാണ്, നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും മസാല റെഡിയായിട്ട് വന്നപ്പോഴേക്കും നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ പൊങ്ങി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാൻ ഇച്ചിരി സ്റ്റിക്കി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ സൈഡിലൊക്കെ ഒന്ന് ഓയിൽ ഗ്രീസ് ചെയ്തത്. അപ്പോൾ പാത്രത്തിൽ നിന്ന് വേഗം മാവ് വിട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്നും കൂടെ ഒന്നതൊന്ന് കുഴച്ചൊന്ന് മയപ്പെടുത്താം.
അത് മയപ്പെടുത്തിയതിന് ശേഷം ഞാൻ ചപ്പാത്തിയും കാട്ടി അല്പം കൂടെ വലിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. എനിക്കൊരു എട്ട് ഉരുളയാണ് കിട്ടിയിരിക്കുന്നത് നമ്മളെടുത്ത മാവിന് കേട്ടോ. ഇനി നമുക്കത് ചപ്പാത്തിയൊക്കെ പരത്തുന്ന പോലെ കുറച്ച് പൊടി ഇട്ടതിന് ശേഷം ഒന്ന് പരത്തിയെടുക്കാം. അത്ര തിന്നായിട്ട് പരത്തണ്ട കേട്ടോ. പൂരിയും കാട്ടിയൊക്കെ കുറച്ചും കൂടെ കട്ടി വേണം. ഒരു ഇച്ചിരി തിക്കിൽ തന്നെ വേണം നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടി. അപ്പോൾ എന്തായാലും ഒന്ന് സോഫ്റ്റായിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇത് ഈ ഒരു സൈസിലാണ് ഞാൻ പരത്തിയെടുത്തേക്കുന്നത്. അത്യാവശ്യം ഇതുപോലെ കട്ടി വേണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടി ഞാൻ ഇങ്ങനത്തെ ഒരു സ്റ്റെയിനറിനകത്ത് വെച്ച് ഒരു ബൗളിനകത്ത് വെക്കാമെങ്കിൽ, എന്നിട്ട് നമ്മൾ ഫില്ല് ചെയ്യാമെങ്കിൽ നമുക്കിത് ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം ഇതൊന്ന് യോജിപ്പിക്കാൻ കുറച്ചുകൂടെ, അതായത് ഇതൊന്ന് ഉരുട്ടിയെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇച്ചിരി കുഴിയുള്ള പാത്രത്തിൽ വെച്ച് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ പരത്തി അത് ഒരു കുഴിയുള്ള പാത്രത്തിൽ ഇറക്കി വെച്ചതിന് ശേഷം ഫില്ലിങ് നിറച്ച് ഒക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഈസി ആയിട്ട് അത് ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ സൈഡുകൾ നമ്മൾ മോമോസിനൊക്കെ ഇതാക്കുന്ന പോലെ ഒന്ന് ഇതാക്കി എടുത്താൽ മതി. അങ്ങനെ എടുത്തതിന് ശേഷം ഒന്ന് ഉരുട്ടി ഞാൻ ഈ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് നല്ല ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. ഫില്ലിങ് വെച്ചതിന് ശേഷം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഫില്ല് ചെയ്യാൻ നമുക്കൊന്ന് ചപ്പാത്തി പാത്രത്തിൽ തന്നെ വെച്ച് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ നമുക്കൊന്ന് സർക്കിൾ ചെയ്തെടുക്കാൻ, ഇങ്ങനെ റോൾ ചെയ്തെടുക്കാൻ ചിലപ്പോൾ പാടായിരിക്കും. അപ്പം അങ്ങനെ ഞാൻ നമ്മുടെ എട്ട് ബൗൾസും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പത്ത് മിനിറ്റും കൂടെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മുടെ ആ സമയം കൊണ്ട് നമുക്ക് എഗ്ഗ് വാഷും കൂടെ ഒന്ന് പ്രിപ്പയർ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളിൽ ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ വേറൊന്നും ചേർക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പാലൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഗ്ഗ് മാത്രമായിട്ടാണ് എടുക്കുന്നത്. നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം ഉപ്പോ കുരുമുളക് വേണമെങ്കിലും ചേർക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എഗ്ഗ് വാഷ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പത്ത് മിനിറ്റ് ആയി. ഞാൻ ആ സമയം ദേ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. നമ്മുടെ ഇതൊന്നും കൂടെ ഒന്ന് ഫെർമെൻ്റ് ആയിട്ടുണ്ട്, കുറച്ച് ഒന്നും കൂടെ ഒന്ന് ബിഗ് സൈസ് ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഞാനിത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് ഈ ടൈമിങ് പറയണത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സാധാ ഈസ്റ്റാണ് എടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ കൂടുതലധികം ടൈം വെക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഓരോന്നിലും ഒന്ന് എഗ്ഗ് വാഷും കൂടി ചെയ്യാം.
ഞാനങ്ങനെ എല്ലാം ഒന്ന് എഗ് വാഷ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം വെളുത്ത എള്ള് അതിൻ്റെ മേലൊന്ന് ഇടുകയാണ്. അത് ഓപ്ഷണലാണ്, നമുക്ക് ബേക്ക് ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും. പിന്നെ എള്ള് പൊതുവെ ഹെൽത്തിയും കൂടെ ഉണ്ടോ, അതുകൊണ്ട് ചേർത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും എള്ളും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാം. ഞാനിത് ഓവനിനകത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ എനിക്ക് നൂറ്റി അറുപത് ഡിഗ്രി സെൽഷ്യസിൽ മുപ്പത്തഞ്ച് മിനിറ്റ് വേണ്ടി വന്നു നമ്മുടെ ഈ എട്ട് ബണ്ണും ഒന്ന് കുക്ക് ചെയ്ത് വരാൻ വേണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓരോ ഓവനനുസരിച്ച് അതിൻ്റെ ടെമ്പറേച്ചറിൽ വ്യത്യാസം ഉണ്ടാകും. മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തപ്പം നമ്മുടെ ബണ്ണ് ഓക്കെയാണ്, നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നല്ല ചൂടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കൊന്ന് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ചൂടോടെ വേണമെങ്കിലും ഇത് കഴിക്കാം. ചൂടോടെ കഴിക്കും. നമ്മളിട്ട് ചീസൊക്കെ കുറച്ചും കൂടെ ഒരു ഇലാസ്റ്റിസിറ്റി കാണിക്കും. അപ്പോൾ കൊച്ചു പിള്ളേർക്ക് കൊടുക്കുമ്പം കുറച്ചുകൂടെ തണുത്തിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഡിപ്പ് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ സോസ് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ മായോ മയോണീസോ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തണുത്തതിന് ശേഷം ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കാണാൻ ഭംഗിയുള്ളതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് നല്ല പ്ലഫി ആയിട്ടുള്ള ഒരു ബ്രെഡാണ്. നിങ്ങൾ എന്തായാലും ഈ ബണ്ണ് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കനാണ് ഞാൻ ഫില്ല് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ്സ് വെച്ച് ഇത് പ്രിപ്പയർ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.